ആ നന്ദ മോനെ വാ, അകത്തേക്ക് വാ.
ദേവി എന്ന് വിളിക്ക്.
മോനകത്ത് കയറിയിരിക്കേ.
ഇരിക്കാനൊന്നും സമയമില്ല, എനിക്ക് പോണം. അവളെ വിളിക്ക്.
അവള് പുറത്തേക്കൊന്ന് പോയതാ, ഉടനെ വരും.
കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങാനോ മറ്റോ പുറത്തേക്ക് പോയാണോ?
ഞാൻ അവളെ വിളിക്കാം.
ഏയ് വേണ്ട, അവളെവിടെ പോയി അത് പറഞ്ഞാൽ മതി.
ആശുപത്രിയില്.
ആശുപത്രിയിലേക്കോ? അവളുടെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇപ്പൊ മനസ്സിലായില്ലേ അവൾ എനിക്കൊരു വിലയും തരുന്നില്ലെന്ന്?
അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയരുത്. സത്യം പറഞ്ഞാ ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുക. നിങ്ങൾ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ലല്ലോ. എന്താ കാരണമെന്ന് രണ്ടുപേരോട്ട് പറയുന്നുമില്ല.
അവക്കറിയാം, പക്ഷെ അവൾ പറയില്ല. അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
നന്ദാ മോനെ, മോനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
കഴിക്കാനും കുടിക്കാനൊക്കെ എനിക്ക് എന്റെ വീട്ടിൽ കിട്ടും.
മോനെ, അമ്മ പറയുന്നൊന്ന് കേക്ക്.
ഒന്നും പറയണ്ട.
ഈശ്വര.
ഋഷി, ആരാ വന്നിരിക്കുന്നേന്ന് നോക്കിയേ.
ലേ
ഇത്രയും നേരം ദേവികയെ അന്വേഷിക്കായിരുന്നു ഋഷി.
ഋഷി,
ലേ
സുഖാണോ ഋഷി?
ആ ലേ സു ആ സു
ദേവികയ്ക്ക് സുഖാണോന്ന് അവൻ ചോദിക്കുന്നേ.
ആ ആ
സുഖാ ഋഷി.
ആ ആ
ദേ, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ച് മിടുക്കനാവണം. ഉം
പക്ഷെ മരുന്ന് കൃത്യമായിട്ട് കഴിക്കണമെങ്കിൽ ദേവിക വേണവനെ.
ലേ ആ ആ
ഋഷി, എനിക്ക് എപ്പോഴും വരാൻ പറ്റില്ലല്ലോ, ഓരോരോ ആവശ്യങ്ങളില്ലേ.
ലേ ആ ആ
ദേവിക വരണമെന്നവൻ പറയുന്നേ.
ആ ആ
ഞാൻ വരാം ഋഷി.
ആ ആ.
ആ മാഡം, ഉം.
അമ്മ ഇപ്പൊ വരാട്ടോ.
ആ ദേവി.
ഉം. ഞാൻ പോവല്ല, ഇപ്പൊ വരും. ഉം.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.